നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭ ഇലക്ഷൻ, അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷൻ, സമാനമായ രീതിയിലാണ് ഈ രണ്ട് ഇലക്ഷനിലും ഇടതു മുന്നണിക്ക് ആഘാതം ഉണ്ടായിട്ടുള്ളത്. അത് ചെറുതൊന്നുമല്ല. രണ്ടായിരത്തി പത്തൊമ്പതില് അന്ന് ആലപ്പുഴയിൽ എ എം ആരിഫ് വിജയിച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കായപ്പോൾ അത് കെ രാധാകൃഷ്ണനായി മാറി. അതും ആലത്തൂർ മണ്ഡലം. ആലപ്പുഴയിൽ നിന്നും ആലത്തൂരിലേക്ക് മാറി. കനലൊരു തരി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊമ്പത് സീറ്റ് യു ഡി എഫിനും ഒരു സീറ്റ് എൽ ഡി എഫിനും. അന്ന് എൻ ഡി എക്ക് സീറ്റൊന്നും നേടാനായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ അങ്ങനെയല്ല, രാഷ്ട്രീയ സാഹചര്യം അപ്പാടെ മാറിയിരിക്കുകയാണ്. പതിനെട്ട് സീറ്റ് യു ഡി എഫിനും ഒരു സീറ്റ് എൽ ഡി എഫിനും എൻ ഡി എക്ക് ഒരു സീറ്റ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ബി ജെ പിയുടെ പെർഫോമൻസ്. തൃശ്ശൂർ എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിച്ചു. അതേപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലം വി മുരളീധരൻ കടുത്ത മത്സരമാണ് ഇരുമുന്നണികൾക്ക് മുന്നിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. പിന്നെ തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും വിജയിക്കുമെന്ന് വിചാരിച്ചെങ്കിലും തീരദേശ വോട്ടുകൾ നമ്മുടെ ശശി തരൂരിനെ തുണച്ചു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ പതിനെട്ട് യു ഡി എഫും ഒരു എൽ ഡി എഫും ഒരു എൻ ഡി ആയിട്ട് മാറി. ഒന്ന് ആലോചിച്ച് നോക്കണം, ആലത്തൂര് തുണച്ചില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ. പത്തൊമ്പത് യു ഡി എഫ്, ഒരു N D A, L D F പൂജ്യം എന്ന നിലയ്ക്ക് വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എൽ ഡി എഫിൻ്റെ അവസ്ഥ എന്നുള്ളത് കുട്ടി സഖാക്കളും വലിയ സഖാക്കളൊക്കെ ഒന്ന് വട്ടം കൂടിയിരുന്ന് ആലോചിക്കേണ്ട സമയം. അത് അതിക്രമിച്ചു എന്നാലും പറയണം. അപ്പോൾ എന്തായിരുന്നു ഈ പ്രാവശ്യം? രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് പറയാം, ശബരിമല സ്ത്രീ വിഷയം ഇതൊക്കെ എൽ ഡി എഫിനെ വലിയ രീതിയിൽ എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? എന്താണ് എൽ ഡി എഫ് ഇങ്ങനെ മൂക്കൂത്തി വീഴാനുള്ള സാഹചര്യം എന്താണ്? നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നത് വിലയിരുത്തും തിരുത്തും എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് തിരുത്തുന്നത്? ഇനി ഞാനൊരു കാര്യം പറയട്ടെ, എന്താണ് തിരുത്തേണ്ടതെന്ന്? നിങ്ങളുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ വേണം ആദ്യം തിരുത്താനായിട്ട്. ഈ എലക്ഷൻ കണ്ടുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. ഒന്ന്, കേരളീയം പരിപാടി, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു പരിപാടി. രണ്ട്, നവകേരള സദസ്സ്. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു ബസ് എടുത്ത് യാത്ര ചെയ്തിട്ട് പോലും അത് ഗുണം ചെയ്തില്ലല്ലോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
ഈ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് എത്ര കോടി രൂപയാണ് മുടക്കിയിട്ടുള്ളത്? എത്ര കോടി രൂപ! എന്നിട്ട് അത് എവിടെയെങ്കിലും ഫലം കണ്ടോ? ഇല്ല. ബി ജെ പി പല മണ്ഡലങ്ങളിലും കാഴ്ചവെച്ച മത്സരം പോലും എൽ ഡി എഫിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ സ്വയം വിലയിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണം. കാരണം കടുത്ത ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എൽ ഡി എഫിനെ ഇങ്ങനെ കൂപ്പുകുത്തിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നാല് സീറ്റെങ്കിലും എൽ ഡി എഫിന് നേടാമായിരുന്നു, സുഖമായിട്ട് നേടാമായിരുന്നു. ഇതൊക്കെ പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭരണവിരുദ്ധ വികാരം കൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു സീറ്റിലേക്ക് മാത്രം ഒതുങ്ങാനായിട്ട് എൽ ഡി എഫിന് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തോൽക്കാനുള്ള കാരണം, കാരണഭൂതം തന്നെയാണ് തോൽക്കാനുള്ള കാരണം എന്നൊക്കെ നിങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, താങ്കൾ രാജിവെച്ച് പുറത്തു പോകും, മാറിയിരിക്കും. നാണമുണ്ടോ നിങ്ങൾക്ക്? ഇത്ര അമ്പാടെ തോറ്റിട്ട് പോലും ഇങ്ങനെ നെഞ്ചും പിരിച്ചിരിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ? ഞാൻ ചോദിക്കാണ്. നമ്മുടെ എ കെ ആന്റണി രാജിവെച്ച പോലെ നിങ്ങളും രാജിവെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കടുത്ത ഭരണവിരുദ്ധ വികാരം തന്നെയാണ് കേരളത്തിലെ എൽ ഡി എഫിനെ ഒരു സീറ്റിലേക്ക് ഒതുക്കിയിട്ടുള്ളത്.